നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തമിഴ്നാട് സേലം നൈനാമല ചന്തയിലെ വീഡിയോ ആണ്. ഇന്ന് ചൊവ്വാഴ്ച പുലർച്ചെ നാല് മണിക്ക് തന്നെ ചന്ത തുടങ്ങിയിരിക്കുകയാണ്. ഞങ്ങൾ ചന്തയിലെത്തിയിരിക്കുകയാണ്. നമ്മൾ നാല് ഇരുപതായി ചന്തയിലെത്തിയപ്പോൾ ട്രെയിൻ ലേറ്റായിരുന്നു. കന്നുകളൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഒരുപാട് പോത്തുകുട്ടികളൊക്കെ ഈ ആഴ്ച വന്നിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച പോത്തുകുട്ടി കുറവായിരുന്നു, പക്ഷേ ഈ ആഴ്ച ഇഷ്ടംപോലെ പോത്തുകുട്ടികൾ വന്നിട്ടുണ്ട്. ആന്ധ്ര, കർണാടക, തമിഴ്നാട് കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. നല്ല വളർത്താൻ പറ്റിയ എല്ലാ കുട്ടികളൊക്കെ ആ ഭാഗത്ത് നിൽപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഓരോന്നിനൊക്കെ വില ചോദിക്കട്ടെ. നമുക്ക് കുറച്ച് കുട്ടികളെ വേണം ഇന്ന്. ഇവിടെ കുറച്ച് കുട്ടികൾ നിൽപ്പുണ്ട്. ഒരു ലാട്ടാണ് നിൽക്കുന്നത്. ലാട്ട് ചെറിയ കുട്ടികൾ സെപ്പറേറ്റായിട്ട് നിൽക്കുന്ന കുട്ടികളൊക്കെ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ഇതിന് പതിനാറ് രൂപ ചോദിക്കുന്നുണ്ട്. ആ ഒരു കുട്ടിക്ക് പതിനാറായിരം രൂപ ചോദിക്കുന്നു. പതിനാറായിരത്തിന് അത് കൂടുതലാണ്. ഒരു പത്ത് പത്തര രൂപയ്ക്ക് കിട്ടുകയാണെങ്കിൽ അത് കൊള്ളാം. ഇവിടെ ഒരു കുട്ടി നിൽപ്പുണ്ട്. അതിനെ അവർ നല്ല വില ചോദിക്കുന്നുണ്ട്. പതിമൂന്ന് അഞ്ഞൂറ് ചോദിച്ചതിന്. ഇവിടെ ഒരു ലാട്ടാണ് നിൽക്കുന്നത്. ലാട്ടായിട്ട് നിൽക്കുകയാണ്. ഒരു പതിനൊന്ന് കുട്ടികൾ ലാട്ടായിട്ട് അവിടെ നിൽപ്പുണ്ട്. പതിനൊന്ന് കുട്ടികളാണ് നിൽക്കുന്നത്. ഇച്ചിരി അത്യാവശ്യം വലിപ്പമുള്ള കുട്ടികളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. ഇരുപത്തൊന്ന് രൂപ ചോദിക്കുന്നുണ്ട് ഓരോന്നിനും. ഇരുപത്തി ഒന്നായിരം രൂപ വെച്ച് ചോദിക്കുന്നു ഓരോ കുട്ടികൾക്കും. ഇതെല്ലാം ലാട്ടാണ്. പതിനൊന്ന് കുട്ടികളാണ് ഈ ലാട്ടിലുള്ളത്. പതിനെട്ട് രൂപ വെച്ച് ചോദിക്കുന്നുണ്ട് ഓരോ കുട്ടികൾക്കും. ഒരു ആറെണ്ണം വലുതാണ്. ആറ് കുട്ടികൾ ഇച്ചിരി അത്യാവശ്യം ഒരു പത്തറുപത് കിലോ, അൻപത് കിലോ, അറുപത് കിലോ ഇറച്ചി വരുന്ന കുട്ടികളാണ്. ബാക്കി ഒരു നാൽപ്പത് കിലോ, മുപ്പത്തഞ്ച് കിലോ ഒക്കെ മീറ്റ് വരുന്ന കുട്ടികളാണ്. ഒരു ലൈവ് വെയിറ്റ് ഒരു നൂറ് നൂറ്റി പത്ത് കിലോ വരും. വലുത് ഒരു ഇങ്ങനെ വലിയൊരു നൂറ്റൻപത് കിലോയ്ക്ക് മേളിൽ വരുന്നതാണ്. ആന്ധ്രാ കുട്ടികളാണ്. ഇതിന് ഒരുപാട് പേര് ഇങ്ങനെ വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മളെന്തായാലും ഇതിനെ തന്നെ കച്ചവടം ഉറപ്പിക്കാമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ഇവിടെ ഒരു മൂരിക്കുട്ടി ഒരു പൈക്കുട്ടി നായിപ്പുണ്ട്. ആ വെള്ളയ്ക്ക് പതിനേഴ് രൂപ ചോദിക്കുന്നുണ്ട്. ഇതിനൊരു പതിനേഴായിരം രൂപയാണ് അവർ ചോദിക്കുന്നത്. കന്നിറങ്ങുന്നതേ ഉള്ളൂ. നാലര മണിയല്ലേ ആയുള്ളൂ. ഇനിയും കുറച്ച് ഇവിടെ കഴിയണം ശരിക്ക് കന്നുകളുണ്ട്. ഇതാണ് നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ലാട്ട്. ആന്ധ്ര കുട്ടികളാണ് നിൽക്കുന്നത്. നമ്മളൊരു അവർ പതിനെട്ട് രൂപ വെച്ച് വേണമെന്ന് പറഞ്ഞ്, പക്ഷേ ചെറുതിനും വലുതിനും എല്ലാം ഒരു വിലയായി പോവും. ഒരു അഞ്ചെണ്ണം ഇച്ചിരി ചെറുതാണ്, നിൽക്കുന്നതെല്ലാം ഇത്തിരി ചെറുതാണ്. ബാക്കി ഒരു ആറെണ്ണം ഓക്കെയാണ്. നമ്മുടെ നാട്ടിലൊരു പത്ത് ഇരുപത്തിരണ്ട് രൂപ കൊടുക്കാതെ കിട്ടത്തില്ല. ബാക്കി ഒരു അഞ്ച് കുട്ടികൾ ചെറുതും ആറെണ്ണം വലുതുമാണ്. മോറയൊക്കെ കെട്ടിയിട്ടുണ്ട് എല്ലാത്തിനും.
നമ്മളൊരു അവർ പറഞ്ഞതിന് പകുതി വിലയ്ക്ക് തുടങ്ങിയിട്ടുണ്ട്. എട്ട് രൂപ എട്ടഞ്ഞൂറൊക്കെ പറഞ്ഞിട്ടുണ്ട് മേനി വില. അതിനവർ തരത്തില്ലെന്നാണ് പറയുന്നത്. ഒൻപത് രൂപയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒൻപത് രൂപയ്ക്ക് നടക്കാൻ ചാൻസ് ഇല്ല. അവർ ലാസ്റ്റ് പത്ത് രൂപ വെച്ചാണ് തരാമെന്ന് പറഞ്ഞത്. പക്ഷേ അതിൽ അഞ്ചെണ്ണം ചെറുതായിട്ടാണ് നമ്മൾ ഒന്ന് മടിക്കുന്നത്. എന്തായാലും ഒമ്പതരയ്ക്ക് അതിന് കച്ചവടം നടക്കാൻ ചാൻസ് കൂടുതലാണ്. ഇതാ ഇവിടെ നല്ലൊരു പോത്ത് കുട്ടി ഇപ്പോൾ ഉണ്ട്. മോറക്കറില്ലെന്നേ ഉള്ളൂ. മോറ കിട്ടിയാൽ നല്ല സൂപ്പർ കുട്ടി തന്നെയായിരുന്നു. കാണാൻ നല്ല വൃത്തിയുള്ള കുട്ടിയാണ്. പതിനാറ് രൂപ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഇതിനെ നമ്മൾ മുറിച്ചിരിക്കുകയാണ്. ഒൻപതര രൂപയ്ക്ക് ഒൻപത് ഇരുന്നൂറ്റി അമ്പതിന് ഒമ്പതേ കാലിന് മുറിച്ചിരിക്കുകയാണ് ഈ പതിനൊന്ന് കുട്ടികളും കൂടി. ഒൻപതിനായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ വെച്ച്. നഷ്ടമില്ല, അത്യാവശ്യം നല്ല വിലയ്ക്ക് തന്നെയാണ് നമുക്ക് കിട്ടിയത്. ഇഷ്ടംപോലെ പോത്ത് കുട്ടികൾ ഇന്ന് വന്നിട്ടുണ്ട്. ഇതിലൊക്കെ ലാട്ട് തിരിച്ച് നമുക്ക് എടുക്കുകയാണെങ്കിൽ നല്ല കുട്ടികളെ കിട്ടും. പക്ഷേ ലാട്ട് തിരിക്കുമ്പോൾ അവന്മാർ ഇപ്പോൾ പറയുന്നതിനെക്കാട്ടിയും കുറച്ചുകൂടെ വില കയറ്റി പറയും അവർ. കാരണം കൊമ്പേ ചാടിയ കുട്ടികൾ ഇവർ ഇടയ്ക്കിടയ്ക്ക് ഓരോന്നും ഈ രണ്ടുമൊക്കെ വെച്ച് കെട്ടിയിട്ടുണ്ട് ഓരോന്ന് ഓരോ ലാട്ടിലും. അങ്ങനെ നമ്മളിതാ ഇവിടെ ഒരു മൂന്ന് കുട്ടികളെ, ഇത് നമ്മൾ രണ്ട് കുട്ടികളെ നമ്മൾ കൊല്ലത്തേക്ക് വേണ്ടി എടുത്തതാണ്. ഒരെണ്ണം ഏഴ് രൂപ മേനിയാണ്. ഏഴായിരം രൂപ വെച്ചാണ് ഈ ഒരു കുട്ടിക്ക് കൊടുത്തത്. രണ്ടും കൂടി പതിനാല് രൂപ. ചെറിയ കുട്ടികളാണ്, തീറ്റയും കൂടിയൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇവിടെ എരുമയാണ്, എരുമയാണ് കൂടുതൽ നിൽക്കുന്നത്. എരുമയും പോത്ത് കുട്ടികളൊക്കെ ഉണ്ട് ഇതാ ഈ ഭാഗത്ത്. അത് കൊമ്പേ ചാടിയതാണ്, എന്നാലും വളർത്താനൊക്കെ പറ്റും. ഇതാ ഇവിടെ ഒരു രണ്ട് മൂന്ന് കുട്ടികൾ നിൽപ്പുണ്ട്. ചന്തയ്ക്കകത്തോട്ട് കയറി ഒന്ന് കറങ്ങാം. നല്ല കുട്ടികൾ ഇതാ ഈ ഭാഗത്തിന്. എരുമക്കുട്ടിയൊക്കെ നല്ല വളർത്താൻ പറ്റിയ എരുമക്കുട്ടിയൊക്കെ നിൽപ്പുണ്ട്. ഇതൊരു പോത്തുകുട്ടിയാണ്. ഇവിടെ കുറച്ച് പോത്തുകുട്ടി നിൽപ്പുണ്ട്. പതിനഞ്ച് രൂപ മേനി ചോദിക്കുന്നുണ്ട് ഓരോന്നിനും കൂടി. എന്നാലും കൂടി അറുപത് രൂപയാണ് അവർ ചോദിക്കുന്നത്. ഓരോന്നിനും പതിനഞ്ച് രൂപ വെച്ചാണ് ചോദിക്കുന്നത്. വണ്ടിയിൽ നല്ലൊരു കുട്ടി ഇരിക്കുന്നു. അതിനെ ഇതുവരെ പുറത്തിറക്കിയിട്ടില്ല. മോരിക്കുട്ടികൾ ഇതാ ഈ ഭാഗത്ത് ഒരുപാട് നിൽപ്പുണ്ട്. മോരിക്കുട്ടികൾ ഇന്ന് ശരിക്കും മോരിക്കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു മോരിക്കുട്ടിക്ക് ഇരുപത്തിരണ്ട് രൂപ ചോദിക്കുന്നുണ്ട്. ആ ഒരു കുഞ്ഞ് നല്ല ഐശ്വര്യമുള്ളൊരു മോരിക്കുട്ടി ഇരിപ്പുണ്ട്. നാല് രൂപ ചോദിക്കുന്നു. ഇതിന് അഞ്ച് രൂപ. ഈ ഒരു വെള്ള കുട്ടിയെ ഞങ്ങൾ വാങ്ങിയതാണ്. മോരിക്കുട്ടിയെ ഇതിനെ നമ്മൾ വാങ്ങിയതാണ്. ഈ നിൽക്കുന്നത് വാങ്ങില്ല, ഈ വെള്ള മോരിക്കുട്ടിയെ നമ്മൾ വാങ്ങിയതാണ്. ഇഷ്ടംപോലെ കുട്ടികൾ ഇപ്പോഴും നിൽപ്പുണ്ട്. നല്ല വളർത്താൻ പറ്റിയ നല്ല കുട്ടികളായി ഭാഗത്ത് ഇപ്പോഴും നിൽപ്പുണ്ട്.
ഇന്ന് നമുക്ക് കഴിഞ്ഞ ആഴ്ച നമ്മളിവിടെ ഇഷ്ടം പോലെ വരുമെന്ന് പോത്ത് കുട്ടികളെ മൂരികളെയൊക്കെ എടുക്കാൻ. ഈ ആഴ്ച ഒരാൾ മാത്രമേ വന്നുള്ളൂ. അവർക്ക് ഇന്ന് എന്തായാലും കോള് തന്നെയായിരുന്നു. ഏറ്റവും വില കുറച്ച് തന്നെയാണ് ഇന്ന് പോത്ത് കുട്ടികളൊക്കെ അവർക്ക് കിട്ടിയത്. പതിനേഴ് കുട്ടികളെ എടുത്തിട്ടുണ്ട് അവർ. പതിനേഴ് കുട്ടികളെ എടുത്തിട്ടുണ്ട്. ഇത് അവർ കുട്ടിയെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. അഞ്ഞൂറ് രൂപ വ്യത്യാസത്തിൽ അവർ ഇയാളെ പിറകെ നടക്കുകയാണ്. മുരിക്കുട്ടികളാണ്, മുരിക്കുട്ടികളും പൈക്കുട്ടികളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. നല്ല പൈക്കുട്ടികളെ വാങ്ങാൻ കിട്ടും. എച്ച് എഫ്, ജേഴ്സി, പല ഇനത്തിൽപ്പെട്ട കുട്ടികളതായി ഈ ചന്തയിൽ ഇന്ന് ഇപ്പോഴും നിൽക്കുകയാണ്. ആറ് മണി ആറേ കാലമായതേ ഉള്ളൂ ടൈം. നമ്മളെ വേല എന്തായാലും കഴിഞ്ഞു. ഇനി നമുക്കിവിടെ വീഡിയോ എടുക്കാൻ കറങ്ങി നടക്കാം. കാരണം ഇന്ന് കസ്റ്റമർ കുറവായിരുന്നു ചന്തയിൽ നമ്മളെ കൂടെ വരാൻ. കഴിഞ്ഞ ആഴ്ചയൊക്കെ ഒരുപാട് പേരുണ്ടായിരുന്നു. അതുകൊണ്ട് ശരിക്കും വീഡിയോ എടുപ്പ് നടന്നില്ല. ഇന്നെന്തായാലും ആറ് മണിയായപ്പോഴേ നമ്മളെ ജോലി കഴിഞ്ഞു. വണ്ടി വണ്ടിക്കാരെ ഏൽപ്പിച്ചു. ക്യാഷെല്ലാം പറഞ്ഞ സെറ്റിൽ ചെയ്തു. ഇനി നമുക്ക് വീഡിയോ എടുപ്പാണ്. അവിടെ പൈക്കുട്ടികൾ നിൽപ്പുണ്ട്. നല്ല പൈക്കുട്ടികൾ നിൽപ്പുണ്ട്. പതിനഞ്ചായിരം പതിനേഴായിരമൊക്കെ ചോദിക്കുന്ന പോത്തുകുട്ടി, അത് സോറി പൈക്കുട്ടിയാണ് ഇവിടെ നിൽക്കുന്നത്. നല്ല വളർത്താൻ പറ്റിയ ഒരു വയസ്സ് പ്രായം കഴിഞ്ഞൊക്കെയാണ് ഈ നിൽക്കുന്നത്. നല്ല രണ്ട് കുട്ടികൾ ഇവിടെ നിൽപ്പുണ്ട്. ഇരുപത്താറ് രൂപ ചോദിക്കുന്നുണ്ട് അതിന്. ആ ചെറുതിന് അവർ എട്ടഞ്ഞൂറ് ചോദിക്കുന്നുണ്ട്. എട്ട് അഞ്ഞൂറ്. ആ ചേച്ചി അതിന് വില പറയുകയാണ്. നാലായിരത്തി അഞ്ഞൂറൊക്കെ പറയുന്നുണ്ട് അതിന്. ഇവിടെ നല്ല വളർത്തു കുട്ടികളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. പത്തര പന്ത്രണ്ട് രൂപയൊക്കെ ചോദിക്കുന്നത്. ഇതിന് അവർ പത്ത് അഞ്ഞൂറ് ചോദിക്കുന്നുണ്ട്. നല്ല വളർത്താൻ പറ്റിയ കുട്ടികളാണ്. വലിയ പശുക്കളെല്ലാം ദാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. നാൽപ്പത്തയ്യായിരം ചോദിക്കുന്നത്. ഇതിന് അമ്പത്തിരണ്ടായിരം രൂപയാണ് ഈ വലിയ പശുവിന് ചോദിക്കുന്നത്. എട്ട് ലിറ്റർ പാലൊക്കെ കിട്ടുമെന്ന് പറയുന്നുണ്ട്. അതൊക്കെ വെറുതെയാണ്. പാൽമാട് നമുക്ക് ഇവിടെ നിന്ന് വിശ്വസിച്ച് വാങ്ങാൻ പറ്റത്തില്ല. അതൊക്കെ ലക്കാണ്. കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി. ആ രീതിക്ക് ഇവിടെ നിന്ന് മേടിക്കുള്ളൂ. തടിപ്പശുവിൻ്റെ വിലയ്ക്ക് മേടിച്ചാൽ ചിലപ്പോൾ നമുക്ക് കൊണ്ട് നാട്ടിൽ വന്ന് തീറ്റയൊക്കെ ഒന്ന് മാറുമ്പോൾ നമുക്ക് അത്യാവശ്യം പാലൊക്കെ കിട്ടുകയാണെങ്കിൽ നിർത്താൻ പറ്റും. അല്ലാതെ അവർ നമുക്ക് അവിടെ ഒരു പശു അതിൻ്റെ ഒരു കുട്ടി നിൽപ്പുണ്ട്. നാൽപ്പത്തിരണ്ട് രൂപ ചോദിക്കുന്നുണ്ട് അതിന്. ഇവിടുത്തെ നാടൻ പശുക്കളാണ് ഇതാ ഇവിടെ നിൽക്കുന്നത്. നാടൻ പശു. പശുവിനെ മേടിക്കാൻ ഈറോഡ് തന്നെ പോകണം വ്യാഴാഴ്ച. പ്രസവിക്കാറായതും പ്രസവിച്ചതും എല്ലാ പശുക്കളും അവിടെ ഒരുപാട് പേര് എരുമയും എല്ലാം കച്ചവടം കഴിഞ്ഞ കുരുക്കളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. നല്ല പൈക്കളൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. നമുക്ക് ചന്തയിൽ നമുക്ക് പശുക്കളെ വാങ്ങുന്നതിന് മുമ്പായിട്ട് നമുക്ക് കറന്ന് നോക്കാൻ പറ്റും. കറന്ന് നോക്കുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. നാല് കാമ്പൊക്കെ ക്ലിയർ ചെയ്ത് നമുക്ക് കൊണ്ടുപോകാൻ കഴിയും. വളർത്തു കുട്ടികളാണ് ഇവിടെ നിൽക്കുന്നത്. പൈക്കുട്ടികൾ, കറവുള്ള പശുക്കളൊക്കെ ഇവിടെ നിൽപ്പുണ്ട്.
നാൽപ്പത് രൂപ നാൽപ്പത്തഞ്ച് രൂപ തന്നെയാണ് ഒരുവിധം വൃത്തിയുള്ള പശുക്കൾക്ക് അവർ ചോദിക്കുന്നത്. അൻപതിനായിരം രൂപ ചോദിക്കുന്ന പശുക്കളെ നമ്മൾ നേരത്തെ കണ്ടായിരുന്നു. എൻ്റെ കുട്ടിയാണ് അവിടെ നിൽക്കുന്നത്. ഈ കുട്ടികളെന്ന് നമുക്കധികം വിശ്വസിക്കാൻ പറ്റത്തില്ല. അവർ വേറെ കുട്ടികളെയൊക്കെ വാങ്ങി അതിൻ്റെ കൂട്ടത്തിൽ നിർത്തും. അങ്ങനെ പല ചന്തയ്ക്ക് വന്നപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്. ഇവിടെ ഒരു നല്ലൊരു മോരി നിന്നായിരുന്നു. നല്ലൊരു എച്ച് എഫിൻ്റെ പശു ഇതാ അവിടെ ഇപ്പോൾ ഉണ്ട്. അറുപതിനായിരം രൂപ ചോദിക്കുന്നുണ്ട്. അറുപതിനായിരം രൂപ. ഇന്ന് കാങ്കയം ജല്ലിക്കെട്ട് ആ സൈസ് മൂരികളൊക്കെ കുറവാണെന്ന് തോന്നുന്നു. അവിടെ ഒരു പശു അതിൻ്റെ കുട്ടിയാണ് നിൽക്കുന്നത്. മൂരിക്കുട്ടിയുണ്ട്, പശുവുണ്ട്. ഇതെല്ലാം കച്ചവടം കഴിഞ്ഞതാണ്. മൂരികളും പശുക്കളും എരുമയും എല്ലാം ഈ ഭാഗത്ത് ഉണ്ട്. ഇന്ന് വലിയ എച്ച് എഫിൻ്റെ കാളയോ അങ്ങനെയുള്ളതൊന്നും ചന്തയിൽ വന്നിട്ടില്ലെന്ന് തോന്നുന്നു. ഞാനിപ്പോൾ ഇവിടെ അത്രയും കറങ്ങി നോക്കുകയാണ്. ഈ സൈസ് മൂരികളൊക്കെ ഇതായി ഇവിടെ നിൽപ്പുണ്ട്. ഓവറോൾ ഇന്ന് ചന്തയിൽ അത്യാവശ്യം വിലക്കുറവ് തന്നെയായിരുന്നു. നമ്മളെടുത്ത് നമുക്കെന്തായാലും നല്ല ലാഭത്തിന് തന്നെയാണ് കിട്ടിയത്. നാട്ടിലൊരു പത്തിരുപത്തൊന്ന് രൂപ കൊടുക്കാതെ ആ പോത്ത് കുട്ടികളൊന്നും കിട്ടത്തില്ല ഇപ്പോഴത്തെ ഒരു ചന്ത വില അനുസരിച്ച്. ഇവിടെ ഇതെല്ലാം കച്ചവടം കഴിഞ്ഞതാണ്. ഇത് കച്ചവടം കഴിഞ്ഞതാണ്. നമ്മൾ വാങ്ങിയ പോത്ത് കുട്ടികളൊക്കെ ദാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ഇതൊക്കെ നമ്മൾ വാങ്ങിയതാണ്. ആ രണ്ടെണ്ണം എസ് അടിച്ചേക്കുന്ന രണ്ടെണ്ണം നമ്മൾ വാങ്ങിയതാണ്. മറ്റേത് വലിയ പതിനൊന്ന് കുട്ടികളെ അവർ വണ്ടിക്കകത്ത് കയറ്റിയായിരുന്നു. നേരത്തെ ലോഡാക്കുകയാണ് അവർ. ഓരോന്നിനും കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ എത്തിയപ്പോൾ ബാക്കിയുള്ള എല്ലാത്തിനും കയറ്റി. ഇനി ആ രണ്ട് ചെറിയ കുട്ടികളൂടെ ഉള്ളു കയറ്റാൻ വണ്ടിയിൽ. ഇതാ ഇവിടെ രണ്ട് മൂരികൾ നിൽപ്പുണ്ട്. രണ്ട് മൂന്ന് മൂരികൾ നിൽപ്പുണ്ട്. നല്ല ഇനം മൂരികളാണെന്ന് തോന്നുന്നു. ഇന്നാൾ ഇതേപോലത്തെ രണ്ടെണ്ണത്തിന് നമ്മൾ വില വെച്ചപ്പോൾ മുപ്പത്തിരണ്ടായിരം രൂപ വെച്ചു. അത് ചുമന്ന അതിന് എന്തായാലും കച്ചവടം കഴിഞ്ഞാണ് ഈ ഭാഗത്ത് നിൽക്കുന്നതെല്ലാം. ഇവിടെ എല്ലാ ചൊവ്വാഴ്ചയും പുലർച്ചെ നാല് മണി മുതലാണ് ചന്ത. ഒരു മൂന്ന് മൂന്നര നാല് മണിക്ക് ചന്തയിലെത്തിയാൽ മതി. അപ്പോഴേക്ക് കന്നുകൾ കയറുള്ളൂ. ഇതെല്ലാം കച്ചവടം കഴിഞ്ഞ പോത്തുകുട്ടികളാണ്. പോത്തുകുട്ടികൾക്ക് നല്ല ഡിമാൻഡുണ്ട്. അവിടെ ഒരു വലിയ പോത്ത്, എന്തായാലും ഇന്നൊരു വലിയ പോത്തിനെ കാണാൻ പറ്റി.
അതിനെ അവർ ചോദിക്കുന്നത് അറുപത് രൂപയാണ്. ചോദ്യം അവരുടെ ചോദ്യം അറുപത് രൂപയാണ്. നാട്ടിലെക്കാട്ടിയും വിലയാണ് ഇപ്പോൾ അതിനെ അവർ ചോദിക്കുന്നത്. ഇതെല്ലാം മൂരിക്കുട്ടികളാണ് അവർ വാങ്ങി കെട്ടിയിരിക്കുന്നത്. എല്ലാ ആഴ്ചയിലും ഈ സൈഡിൽ കുറച്ച് മൂരിക്കുട്ടികളെ അവർ പല ഇനത്തിൽപ്പെട്ട വിവിധ ഇനത്തിൽപ്പെട്ട മൂരിക്കുട്ടികളതാ എല്ലാത്തിനും വാങ്ങി അവർ കെട്ടിയിരിക്കണേ. ഗീറിൻ്റെയൊക്കെ കുട്ടികളിതാ ഈ ഭാഗത്ത് കാണുന്നുണ്ട്. ക്രോസ് കുട്ടികളാണ്, നല്ല ക്വാളിറ്റി ഉള്ളതും ക്വാളിറ്റി കുറഞ്ഞതും എല്ലാം ഉണ്ട് ഈ ഭാഗത്ത് നിൽക്കുന്നത്. ഇത് പശു മൂരി ഇതെല്ലാം വാങ്ങി ഇതാ ഈ വണ്ടിയിൽ കെട്ടിയിരിക്കുകയാണ്. ഏഴ് മണി ആയതേ ഉള്ളൂ. ചന്തയിലിപ്പോഴും കന്നുണ്ട്, അത്യാവശ്യം നല്ല കന്നുണ്ട്. കന്നിറങ്ങി തുടങ്ങിയതുള്ളൂ. ഇനി വരും ആഴ്ചകളിലൊക്കെ നല്ല ശരിക്കും കന്നുകൾ ചന്തയിൽ വരും. രണ്ട് ചെറിയ പോത്ത് കുട്ടികൾ ഇതാ ഇവിടെ നിൽപ്പുണ്ട്. എരുമയാണ് ഈ ലോഡിൽ വന്നത്. ആ വണ്ടി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇനി ഒരു മൂന്നാല് എരുമയുടെ ആ വണ്ടിക്കകത്ത് നിൽപ്പുണ്ട്. അവരിറക്കട്ടെ. ഇവിടെ ഒരു മൂന്ന് പോത്ത് കുട്ടിയെ കൂടെ നമ്മൾ വാങ്ങിയിരിക്കുകയാണ്. നല്ല കൊമ്പും തലയൊക്കെ വൃത്തിയുള്ള ഒരു മൂന്ന് കുട്ടികളെ കൂടെ വാങ്ങിയിരിക്കുകയാണ്. പതിനൊന്ന് പതിനൊന്ന് രൂപ വെച്ചാണ് മേടിച്ചിരിക്കുന്നത്. നല്ല കുട്ടികളാണ്, ആന്ധ്ര കുട്ടികളാണ്. പതിനൊന്ന് രൂപ വെച്ചാണ് മേടിച്ചത്. എല്ലാം പശുക്കളൊക്കെ വാങ്ങി കെട്ടിയിരിക്കുകയാണ്. ഇവിടെ ഇനിയും കുറച്ച് കുട്ടികൾ ഇനിയും നിൽപ്പുണ്ട് ചന്തയ്ക്കകത്ത്. ആ അപ്പോൾ അതെല്ലാം പോത്ത് കുട്ടികൾ നിൽക്കുകയാണ്. അത് ചെമ്പൻ കുട്ടികളാണ്. കൊമ്പെ ചാടിയത് കൊമ്പെ ചാടാതെ കാണുന്നത്. ഇവിടെ ഇത്തിരി അത്യാവശ്യം വലിപ്പമുള്ള പോത്തുകൾ ഇതാ ഇവിടെ നിൽപ്പുണ്ട്. മുപ്പത്തിരണ്ട് രൂപ ചോദിക്കുന്ന പോത്തുകളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. മുപ്പത്തിരണ്ട്, അത് ചെറുത് പതിനെട്ട് രൂപ, പതിനാറ് അഞ്ഞൂറൊക്കെ ചോദിക്കുന്ന പോത്തുകൾ ആ ഭാഗത്ത് നിൽപ്പുണ്ട്. ഇതെല്ലാം കച്ചവടം കഴിഞ്ഞതാണ്. ഇന്ന് പോത്തുകുട്ടി കണ്ടമാനം വന്ന് ഈ ഭാഗത്തൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. പോത്തുകുട്ടിയുടെ കച്ചവടം ഒരുപാട് നടന്നിരിക്കും. എന്നിട്ട് ഇനിയിപ്പോൾ ഒരുപാട് പോത്തുകുട്ടികൾ ചന്തയ്ക്ക് അകത്ത് നിൽപ്പുണ്ട്. പക്ഷേ ഇന്നാരും നമ്മളെ കൂട്ടത്തിൽ വന്നതുമില്ല. അല്ലെങ്കിൽ നല്ല കുട്ടികളെ വാങ്ങിക്കൊണ്ട് പോകാമായിരുന്നു. പോത്തുകുട്ടികൾ കുറവുള്ള സമയത്താണ് അവരെല്ലാവരും വിളിച്ച് വരുന്നത്. ചെമ്പൻ കുട്ടിയൊക്കെ അതൊക്കെ മാറും പാടത്ത് വന്ന് അതിൻ്റെ ഇപ്പോഴത്തെ ആ ഒരു പിന്നെ പിറവിയിലുള്ള രോമമാണ് ആ ചെമ്പൻ രോമം. അതൊക്കെ അതിൻ്റെ വളർച്ച അനുസരിച്ച് അതെല്ലാം കൊഴിഞ്ഞു പോകും. എല്ലാം നല്ല പോത്തുകുട്ടികളൊക്കെ താണ്ട ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ആ ഈ പോത്തുകുട്ടി അവർ വാങ്ങിയിരിക്കുകയാണ്. മുപ്പത്തൊന്ന് രൂപ മൂന്നിനൂടെ പറഞ്ഞിട്ട് കൊടുത്തില്ലായിരുന്നു. മുപ്പത്തൊന്ന് രൂപ പറഞ്ഞിട്ടും കൊടുത്തില്ല. ചിലപ്പം ആ പൈസയ്ക്ക് തന്നെ കൊടുത്താണ് ചിലപ്പോൾ, അല്ലെങ്കിൽ ഒരു അഞ്ഞൂറ് ആയിരം രൂപയുടെയൊക്കെ ചിലപ്പോൾ മാറി കാണും. നല്ല മുരിക്കുട്ടികളും പൈക്കുട്ടികളൊക്കെ ഇതാ ഈ ഭാഗത്ത് വാങ്ങി കെട്ടിയിരിക്കുകയാണ്.
നല്ല പോത്ത് കുട്ടികൾ കണ്ട ഈ ഭാഗത്ത് നല്ല കൊമ്പും തലയൊക്കെ എടുപ്പുള്ള കുട്ടികൾ അതുകൊണ്ട് ചെറിയ കുട്ടികൾ, ചെറിയ ബഡ്ജറ്റിൽ വേണമെങ്കിൽ അങ്ങനെയുള്ള കുട്ടികളും ഇവിടെ ഉണ്ട്. ഒരു ഇന്നത്തെ ഒരു വിലയ്ക്ക് ഒരു അയ്യായിരം ആറായിരം രൂപയ്ക്കൊക്കെ ചെറിയ കുട്ടികളെ കിട്ടും. പക്ഷേ ആ സൈസിലെ കുട്ടികളെ നമ്മൾ അങ്ങ് നാടെത്ത് നാട്ടിലെത്താൻ വലിയ പാടാണ്. കാരണം ഇടയ്ക്ക് നമ്മളങ്ങനെ കൊണ്ടുവരണം ചത്തുപോയി. അതുകൊണ്ടാണ് അത്രയും ചെറിയ കുട്ടികളെ നമ്മൾ എടുക്കാത്തത്. കാശ് പോവും. ഏകദേശം പാലക്കാട് എത്തിയപ്പോൾ ഒരു കുട്ടി അങ്ങനെ ചത്തുപോയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ തീരെ പൊടി കുട്ടികളെ എടുക്കില്ല. എപ്പോഴും ഒരു ആറായിരത്തിന് ഏഴ് രൂപയ്ക്ക് മേളിലോട്ടുള്ള ഒരുവിധം ആരോഗ്യമുള്ള കുട്ടികളെ മാത്രമേ നമ്മൾ എടുക്കുകയുള്ളൂ. ചന്തയിൽ ഇപ്പോഴും നല്ല തിരക്കുണ്ട്. ഏഴേ കാലമായതേ ഉള്ളൂ. ഇനിയും പോത്ത് കുട്ടികൾ ഒരുപാട് ചന്തയ്ക്കകത്ത് നിൽപ്പുണ്ട്. ഒരു കുട്ടികളെയും പോത്ത് കുട്ടികളൊക്കെ വാങ്ങി അവർ കിട്ടുന്നുണ്ട്. ഇപ്പം ഇവിടെ ഈ നാട്ടിലുള്ളവർ ഒരുപാട് പോത്ത് കുട്ടികളെ വാങ്ങാൻ വരുന്നുണ്ട്. കാരണം ഒരുവിധം വളർത്തി ഒന്ന് സെറ്റാക്കി അവർ ഈ ചന്തയിൽ തന്നെ കയറ്റി അവർ കാശൊപ്പിക്കും. ഇതെല്ലാം കൊല്ലത്തേക്ക് പോകാനുള്ള മാടുകളാണ് ഈ ഭാഗത്ത് കിടക്കുന്നതെല്ലാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണോട് നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചെയ്യാൻ കാണുന്നതാണ്. ഓക്കെ.